എറണാകുളം നഗരത്തിൽ ചിറ്റൂർ അമ്പലത്തിന് പിന്നിലെ അജയ്യുടെ പാടത്ത് 15ഓളം വിളകളാണ് തുടർച്ചയായി കൃഷി ചെയ്യുന്നത്. സൂര്യകാന്തിയും കടുകും ചീരയും ചോളവുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. ഒരു മുറിയിലൊതുങ്ങുന്ന ഈ പാടങ്ങളിൽ ദിവസേന വിളവെടുപ്പ് നടത്തി തെറ്റില്ലാത്ത വരുമാനം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു.
മുറിക്കുള്ളിലെ പാടമെന്ന് കേട്ടപ്പോൾ ആശയക്കുഴപ്പമായോ? സംശയിക്കേണ്ട, ഇത് മൈക്രോഗ്രീൻ കൃഷിയാണ്. ഭക്ഷ്യവിളകളുടെ വിത്ത് കിളിർപ്പിച്ച് രണ്ടില പരുവമാകുമ്പോൾ പച്ചക്കറി വിളയായി ഉപയോഗിക്കുന്ന രീതി. ഏറെ പോഷകസമൃദ്ധമായ ഈ ഇത്തിരിപ്പച്ച ആരോഗ്യ ഭക്ഷണത്തിന് പ്രാധാന്യം നൽകുന്നവരുടെ ഇഷ്ടവിഭവമാണ്. അടുക്കളകളിൽ വീട്ടമ്മമാർ വളർത്തിയിരുന്ന മൈക്രോഗ്രീൻ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വരുമാനം കണ്ടെത്തുകയാണ് അജയ് എന്ന സംരംഭകൻ. ഗ്രോ ഗ്രീൻസ് എന്ന ഈ സംരംഭം ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഇത്തരത്തിലുള്ള പ്രഥമ ഹൈടെക് അർബൻ ഇൻഡോർ ഫാമായിരിക്കാം. മുളപ്പിച്ച വിത്തുകളും മൈക്രോഗ്രീൻസും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന കാര്യം പലർക്കും അറിയില്ലെന്ന് അജയ് ചൂണ്ടിക്കാട്ടുന്നു.
മൈക്രോഗ്രീൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച് ഒരു മൈക്രോഗ്രീൻ ലെവൽ എത്തിക്കുന്നതാണ് നമ്മൾ മൈക്രോഗ്രീൻ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു വലിയൊരു ഡെഫിനേഷനുണ്ട്. മൈക്രോഗ്രീൻ എന്ന് പറയുന്നത് വെജിറ്റബിൾ സീഡ്സ്, ഹെർബ് സീഡ്സ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഗ്രെയിൻസ്, ഇതിൻ്റെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന വിത്തുകളെടുത്ത്, ഏറ്റവും നല്ല വിത്തുകളെടുത്ത് 2 തൊട്ട് 4 ഇഞ്ച് വരെ പൊക്കമായിട്ട് വളർത്തിയെടുത്ത് 7 ദിവസം കൊണ്ട് 14 ദിവസം വരെ വളർച്ച എത്തണം. ആ ഒരു ചെടിയാണ് നമ്മൾ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്. അതിന് വളർത്തേണ്ട രീതി വ്യത്യാസമുണ്ട്, അതിൻ്റെ ടെമ്പറേച്ചർ ഇന്ന ടെമ്പറേച്ചർ ആയിരിക്കണമെന്നുണ്ട്, അതിൻ്റെ ഇന്ന വാട്ടർ വേണമെന്നുണ്ട്, കൊക്കോപ്പീറ്റ് നല്ലൊരു കൊക്കോപ്പീറ്റ് അതിനകത്ത് വേണമെന്നുണ്ട്, കൊക്കോപ്പീറ്റ് നമ്മളുടെ ചകിരിച്ചോറ് നല്ലത് വേണമെന്നുണ്ട്, ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യണം തീർച്ചയായിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട്, ഈവൻ അതിൻ്റെ വളർത്തുന്ന ട്രേ പോലും ഫുഡ് ഗ്രേഡ് ട്രേ ആയിരിക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ലൈമറ്റിൽ, അങ്ങനെയുള്ള കൺട്രോൾഡ് എൻവയോൺമെൻറ്റിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മൾ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്. ആദ്യത്തെ 2 ഇല മുഴുവനായിട്ടും വിരിയണം, അതിനെ കോട്ടിലിഡോൺ ലീവ്സ് എന്ന് പറയും. അതിന് ശേഷം വിരിയുന്ന 2 ഇലയാണ് ട്രൂ ലീഫ്. ആ ട്രൂ ലീഫിൻ്റെ ജസ്റ്റ് ഒന്ന് മുളച്ച് വരുമ്പോൾ തന്നെ നമ്മളതിനെ കട്ട് ചെയ്തെടുക്കണം. ആ പരുവത്തിനെയാണ് നമ്മൾ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്.
വ്യത്യസ്ത തരം മൈക്രോഗ്രീൻസ് ചേർത്ത് വേറിട്ട രുചികളിൽ സലാഡ് തയ്യാറാക്കാനാകും. ഇക്കാര്യങ്ങൾ അറിയാവുന്ന വീട്ടമ്മമാർ പോലും തെറ്റായ രീതിയിലാണ് മൈക്രോഗ്രീൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വീടിൻ്റെ ചെറുമുറിയാണ് അജയ്യുടെ ഫാം. അതിലെ 2 ഷെൽഫുകളിലൊതുങ്ങുന്നു ഗ്രോ ഗ്രീൻസ് പാടശേഖരം. റാക്കിലെ ഓരോ ട്രേയുമാണ് ഓരോ ഇനവും വിളവിറക്കുന്ന പാടങ്ങൾ. ആധുനിക കൃഷിരീതികൾക്ക് അനുസരിച്ച് കൃത്രിമ വെളിച്ചവും ഫാനും ശുദ്ധീകരിച്ച വെള്ളവുമൊക്കെ ഉപയോഗിച്ച് ഗ്രോ റൂമിലെ നിയന്ത്രിത അന്തരീക്ഷത്തിൽ ഉൽപ്പാദനം നടത്തുന്ന ഇൻഡോർ ഫാം തന്നെയാണിത്. പ്രത്യേക ചതുരപാത്രങ്ങളിൽ ചകിരിച്ചോറ് നിരത്തി നനച്ച ശേഷമാണ് വിത്ത് വിതറുക. ആദ്യത്തെ 2 ദിവസം ഈ ട്രേകൾ സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കും. എല്ലാ വിത്തും മുളച്ചു തുടങ്ങിയ ശേഷം ഗ്രോ റൂമിലേക്ക് മാറ്റുന്നു. 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ തൈകൾ 2 മുതൽ 4 ഇഞ്ച് വരെ വളർന്നിട്ടുണ്ടാകും. അപ്പോൾ മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. പൂർണ്ണശേഷി പ്രയോജനപ്പെടുത്തിയാൽ ഈ പാടശേഖരങ്ങളിൽ നിന്ന് ദിവസേന 10 കിലോ വീതം നേടാനാകുമെന്ന് അജയ് പറയുന്നു.
ഞാൻ മൈക്രോഗ്രീൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രയോജനം കിട്ടണം.
സാധാരണ ആൾക്കാർക്കത് വളർത്താൻ പറ്റണം, അവർക്കത് യൂസ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇത്രയും കാലം മൈക്രോഗ്രീൻസ് എന്ന് പറയുന്ന ഒരു 4 സ്റ്റാർ 5 സ്റ്റാർ കാറ്റഗറിയിലുള്ള ആൾക്കാർ മാത്രം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സാധാരണക്കാരുടെ ഒരു തീന്മേശയിലോട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഡെയിലി ഫുഡിലോട്ട് എത്തുമ്പോൾ മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഗുണം ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അവർ പറയുന്നതനുസരിച്ച് 50 ലക്ഷം പേരിൽ 1,10,000 പേർക്ക് ക്യാൻസർ വരാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ 3.5 കോടി ജനങ്ങളിലുള്ളവരിൽ എത്ര പേർക്ക് ക്യാൻസർ ഉണ്ടാവുമെന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും അത് എന്ന് പറയുന്നത് ഒരു വളരെ നെഗറ്റീവായിട്ടൊരു ന്യൂസ് തന്നെയാണ്. അതിനൊക്കെ ഒരു ബദലാണ് അല്ലെങ്കിൽ ഒരു സപ്ലിമെൻ്റാണ്. ഏത് മനുഷ്യനും കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് തന്നെയാണ് മൈക്രോഗ്രീൻസ് ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. ഇങ്ങനെയുള്ള സൊസൈറ്റിക്ക് നമുക്ക് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് എന്താ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ആ ഒരു തോട്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മളത് സാധാരണക്കാരിലോട്ട് മൈക്രോഗ്രീൻസ് എത്തിക്കാൻ വേണ്ടി തന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്.